പ്രഭാത ധ്യാനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മധ്യസ്ഥൻ എന്ന പദം നമുക്ക് ഏവർക്കും സുപരിചിതമാണ്. രണ്ടുപേരുടെ മധ്യത്തിൽ നിന്ന് അവരുടെ പ്രശ്നങ്ങളെ പരിഹരിക്കുന്നവനാണ് മധ്യസ്ഥൻ. അബ്രഹാം ലോത്തിന് വേണ്ടി ദൈവത്തോട് മധ്യസ്ഥത വഹിക്കുന്നത് വിശുദ്ധ ബൈബിളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യരെ ദൈവത്തോട് ചേർത്ത് നിർത്തുവാൻ ജഡാവതാരം ചെയ്ത ക്രിസ്തുവാണ് നമ്മുടെ ഏക മധ്യസ്ഥൻ. ഇന്നത്തെ ധ്യാന ചിന്തയ്ക്കായി ക്രിസ്തുവിന്റെ മധ്യസ്ഥതയെ നമുക്ക് ധ്യാനിക്കാം. അതിനായി ദൈവവചനം വായിക്കുന്നതിന് ശ്രീമാൻ ലിബു ലൂക്കോസിനെയും ചിന്തയ്ക്കായി ഡോക്ടർ ബെൻറോയെയും ക്ഷണിക്കുന്നു.
ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം അപ്പോസ്തലനായ പൗലോസ് തിമോത്യോസിന് എഴുതിയ രണ്ടാം ലേഖനം രണ്ടാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെ. രണ്ട് തിമോത്തി രണ്ടിന്റെ ഒന്ന് മുതൽ ആറ് വരെ. എന്റെ മകനെ, ക്രിസ്തു യേശുവിലുള്ള കൃപയാൽ ശക്തിപ്പെടുക. നീ പല സാക്ഷികളുടെ മുമ്പാകെ എന്നോട് കേട്ടതെല്ലാം മറ്റുള്ളവരെ ഉപദേശിപ്പാൻ സമർത്ഥരായ വിശ്വസ്ത മനുഷ്യരെ ഭരമേൽപ്പിക്കുക. ക്രിസ്തു യേശുവിന്റെ നല്ല ഭടനായി നീയും എന്നോടുകൂടെ കഷ്ടം സഹിക്കുക. പട ചേർത്തവനെ പ്രസാദിപ്പിക്കേണ്ടതിന് യാതൊരു പടയാളിയും ജീവനകാര്യങ്ങളിൽ ഇടപെടാതിരിക്കുന്നു. ഒരുത്തൻ മല്ല് കെട്ടിയാലും ചട്ടപ്രകാരം പോരായ്കയിൽ കിരീടം പ്രാപിക്കുകയില്ല. അധ്വാനിക്കുന്ന കൃഷിക്കാരനാകുന്നു ആദ്യം ഫലമനുഭവിക്കേണ്ടത്.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വെളിപാട് മൂന്നിന്റെ ഇരുപതിൽ നമ്മുടെ അടുക്കലേക്ക് പാപികളെ തേടി വരുന്ന യേശുക്രിസ്തുവിന്റെ വരവിന്റെ വിവിധ വശങ്ങളാണ് നാം ഇപ്പോൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ധ്യാനത്തിന് ഉപയോഗിക്കുന്ന വചനം അപ്പോസ്തല അപ്പോസ്തലനായ പൗലോസ് തിമത്യോസിന് എഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം അഞ്ചാം വാക്യം. അതിന്റെ രണ്ടാം ഭാഗം, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനും ഒരുവൻ. എഫെസോസ് സഭയുടെ ഉത്തരവാദിത്തം കൈകാര്യം ചെയ്യുന്ന വിശ്വാ വിശ്വാസത്തിൽ നിജപുത്രനായ തിമത്യോസിന് പൗലോസ് അപ്പോസ്തലൻ നൽകുന്ന ഉപദേശങ്ങളും നിർദ്ദേശങ്ങളുമാണ് ഈ ലേഖനം. ഇന്നത്തെ ധ്യാനവചനത്തിന്റെ രണ്ടാം ഭാഗത്തിൽ കാണുന്നത് വീണ്ടും വരുന്നവനും വാഴ്ത്തപ്പെട്ടവനുമായ നമ്മുടെ യേശുക്രിസ്തുവിന്റെ ഒരു അതിപ്രധാന സവിശേഷത മധ്യസ്ഥൻ, മീഡിയേറ്റർ എന്നുള്ളതാണ്. മീഡിയേഷൻ, അതായത് മധ്യസ്ഥ വഹിക്കൽ, വിവിധ കക്ഷികൾക്കിടയിൽ ഉള്ള ഇടപെടലാണ്. ഇതിന്റെ ഉദ്ദേശം അവരെ അനുരഞ്ജിപ്പിക്കുന്നതിനായി അവരെ ഒരു കരാറിലേക്കോ ഉടമ്പടിയിലേക്കോ നയിക്കുന്നതിന് വേണ്ടിയുള്ളതാണ്. മധ്യസ്ഥത വഹിക്കുക എന്ന പദത്തിന് തുല്യമായ പദപ്രയോഗങ്ങൾ ബൈബിളിൽ അധികമില്ലെങ്കിലും അത് ചില പ്രവൃത്തികളിലൂടെ അല്ലെങ്കിൽ ചില വ്യക്തികളിലൂടെ ബൈബിളിൽ കാണാം. ഇതിന്റെ മൂർധന്യ ഭാവമാണ് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പ്രായശ്ചിത്ത പ്രവൃത്തി.
മധ്യസ്ഥൻ, mediator, middle man, agent of mediation. മധ്യസ്ഥൻ എന്ന വാക്ക് പഴയ നിയമത്തിൽ യോബ് ഒൻപതിൻ്റെ മുപ്പത്തിമൂന്നിൽ കാണാം. പുതിയ നിയമത്തിൽ ഇത് ആറ് സ്ഥലങ്ങളിൽ പറഞ്ഞിരിക്കുന്നു. അത് ഗലാത്യർ മൂന്നിൻ്റെ പത്തൊമ്പത് ഇരുപത് വാക്യങ്ങൾ പഴയ നിയമത്തിലെ മധ്യസ്ഥനായ മോശയുടെ പേരിലുള്ളതാണ്. അല്ലാതെ കാണുന്നത് എബ്രായർ എട്ടിൻ്റെ ആറ്, എബ്രായർ ഒമ്പതിൻ്റെ പതിനഞ്ച്, എബ്രായർ പന്ത്രണ്ടിൻ്റെ ഇരുപത്തിനാല്, പിന്നെ ഇന്നത്തെ ഭാഗം. ഈ നാലെണ്ണം യേശുക്രിസ്തുവിനെ കുറിച്ചുള്ളതാണ്. അങ്ങനെ ഏഴ് സ്ഥലങ്ങളിൽ മാത്രമേ ഈ വാക്ക് കാണുന്നുള്ളൂ. എങ്കിലും ബൈബിൾ തിയോളജിയിൽ മധ്യസ്ഥതയുടെ തത്വം ഏറ്റവും പ്രാധാന്യമേറിയതാണ്. മധ്യസ്ഥതയുടെ ആവശ്യം എന്താണ്? ദൈവത്തെ മനുഷ്യനിൽ നിന്നും പ്രപഞ്ചത്തിൽ നിന്നും വേർതിരിക്കുന്ന അനന്തമായ ദൂരമാണ് അതിൻ്റെ കാരണം. അതുപോലെ അവരെ യോജി അവരെ യോജിപ്പുള്ള ഒരു ബന്ധത്തിലേക്ക് കൊണ്ടുവരണമെന്നുള്ള ദൈവത്തിൻ്റെ കൃപ, അതായത് ദൈവ സ്നേഹമാണ് ഇതിൻ്റെ കാരണം. അനന്തമായ ദൂര ദൂരത്തിൻ്റെ കാരണം മനുഷ്യൻ്റെ പാപമാണ്. തികച്ചും നീതിമാനായ ദൈവത്തിൽ നിന്ന് മനുഷ്യൻ അനന്തമായ ദൂരത്തിലായി. പഴയ നിയമത്തിൽ മനുഷ്യർ ദൈവത്തോട് സംസർഗം ചെയ്തത് വിവിധ വിവിധത്തിലാണ്. ഒന്നാമത് ദൈവത്തോട് നേരിട്ട് അപേക്ഷിക്കുന്നത് കാണാം. ഉദാഹരണമായി ദാവീദ് രാജാവിൻ്റെ പല സങ്കീർത്തനങ്ങൾ നമ്മൾ വായിച്ചാൽ മനസ്സിലാകും. രണ്ട്, മൃഗങ്ങളുടെ യാഗം അർപ്പിക്കുന്നതിലൂടെ പാപപരിഹാരത്തിന് ആയി യാഗ യാഗങ്ങൾ കഴിക്കുന്നു. മൂന്ന്, ന്യായപ്രമാണത്തിലൂടെ, the mosaic covenant. പഴയ നിയമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മധ്യസ്ഥൻ മോശയാണ്. പുറപ്പാട് മുപ്പത്തിമൂന്നിൻ്റെ പതി പതിനൊന്നിൽ മുഖാമുഖം കണ്ട് സംസാരിക്കുന്ന മനുഷ്യൻ, കൂട്ടുകാരനോട് സംസാരിക്കുന്നത് പോലെ സംസാരിക്കുന്ന മോശയെ കാണാം. നാലാമത്, പ്രവാചകന്മാരിലൂടെ, ശമൂവേൽ വരുന്നതോടുകൂടി പ്രൊഫറ്റിക് മീഡിയേഷൻ ആരംഭിക്കുന്നു. അഞ്ച്, പുരോഹിതന്മാരിലൂടെ. പുരോഹിതന്മാരിൽ തന്നെ high priest is the mediator. ഈ ഹൈ പ്രീസ്റ്റ് യേശുക്രിസ്തുവിൻ്റെ ഒരു മുന്നോടിയാണ്. യേശുക്രിസ്തു is the perfect mediator. ആറ്, രാജാക്കന്മാരിലൂടെ. യഹോവയാണ് ഇസ്രായേലിൻ്റെ ഒരേ ഒരു രാജാവ്. യഹോവ അഭിഷിക്തന്മാരായ രാജാക്കന്മാരുണ്ട്. They are the visible representation of the invisible divine king. ഉൽപ്പത്തി പതിനാലിൻ്റെ പതിനെട്ടിൽ ശാലേമിൻ്റെ രാജാവും ദൈവത്തിൻ്റെ പുരോഹിതനുമായ മൽക്കീസേദെക്കിനെ കാണാം. മൽക്കീസേദെക്ക് യേശുക്രിസ്തുവിൻ്റെ പൗരോഹിത്യത്തിൻ്റെ ഒരു പ്രോട്ടോടൈപ്പ് ആണ്. മേൽപ്പറഞ്ഞ എല്ലാ വിവരണങ്ങളും, അതായത് ദൈവത്തോട് നേരിട്ട് സംസാരിക്കുന്നത്, പാപപരിഹാര യാഗം കഴിക്കുന്നത്, ന്യായപ്രമാണത്തിൻ്റെ പൂർത്തീകരണം, പ്രവാചകൻ, പുരോഹിതൻ, രാജാവ്, ഇവയെല്ലാം ഒരുമിച്ച് സംഗ്രഹിച്ച ഒരു വ്യക്തിയാണ് നമ്മുടെ വാഴ്ത്തപ്പെട്ട യേശുക്രിസ്തു. യെശയ്യാവിൻ്റെ വിവിധ അധ്യായങ്ങൾ, യിരെമ്യാവിൻ്റെ വിവിധ അധ്യായങ്ങൾ യേശുക്രിസ്തുവിന് പല പേരുകൾ നൽകിയിട്ടുണ്ട്. ഇസ്രായേലിൻ്റെ രാജകീയ രക്ഷകൻ, കഷ്ടപ്പെടുന്ന ദാസൻ, പാപപരിഹാര യാഗമായവൻ എന്നിങ്ങനെ. പുതിയ നിയമത്തിൽ ലോകത്തിലെ സർവ്വജനത്തിൻ്റെയും പ്രതിനിധിയായ മനുഷ്യപുത്രൻ എന്ന ഏക മധ്യസ്ഥനിലൂടെയുള്ള പാപപരിഹാരം പറയുന്നു.
ഇത് ദൈവത്തിന്റെ ഒരു മർമ്മമായി അപ്പോസ്തലനായ പൗലോസ് ഒന്ന് കൊരിന്ത്യർ രണ്ടിന്റെ ഏഴിൽ പറയുന്നു. ദൈവം ലോകസൃഷ്ടിക്ക് മുൻപേ നമ്മുടെ തേജസ്സിനായി മുൻ നിയമിച്ച ഈ നിർമ്മിച്ചതും മറഞ്ഞിരിക്കുന്നതുമായ ദൈവത്തിന്റെ ജ്ഞാനമത്രേ. യിരെമ്യാവ് മുപ്പത്തി ഒന്നിന്റെ മുപ്പത്തി നാലാം വചനത്തിൽ, അവർ ആബാലവൃത്തം എല്ലാവരും എന്നെ അറിയും, ഞാൻ അവരുടെ അകൃത്യം മോചിക്കും, അവരുടെ പാപം ഓർക്കുകയുമില്ല എന്ന് യഹോവയുടെ അരുളപ്പാട്. ഇത് എങ്ങനെ സാധ്യമാകും? യേശുക്രിസ്തു എന്ന പരമ മധ്യസ്ഥനിലൂടെ മാത്രമേ ഇത് സാധിക്കത്തുള്ളൂ. അപ്പോസ്തല പ്രവൃത്തി നാലിന്റെ ഏഴ്, മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. ഒന്ന് പത്രോസ് മൂന്നിന്റെ പതിനെട്ട്, നമ്മെ ദൈവത്തോട് അടുപ്പിക്കേണ്ടത് യേശുക്രിസ്തു കഷ്ടമനുഭവിച്ചതായി കാണാം. ഒന്ന് പത്രോസ് രണ്ടിന്റെ അഞ്ച്, യേശുക്രിസ്തു മുഖാന്തരം നാം വിശുദ്ധ പുരോഹിത വർഗമാകുന്നു. ഒന്ന് പത്രോസ് ഒന്നിന്റെ പതിനെട്ട് പത്തൊമ്പത്, നമ്മെ വീണ്ടെടുത്തത് കുഞ്ഞാടിന്റെ വിലയേറിയ രക്തം കൊണ്ട് എന്ന് കാണാം. ഒന്ന് പത്രോസ് രണ്ടിന്റെ ഇരുപത്തിനാല്, യേശുക്രിസ്തുവിന്റെ അടിപ്പിണരലാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. മധ്യസ്ഥൻ എന്ന ആശയത്തിൽ നാം കാണുന്നത് എന്താണ്? പാപിയെ തേടി വരുന്ന ദൈവത്തിന്റെ കൃപയും സ്നേഹവുമാണ് യേശുക്രിസ്തുവിലൂടെ നാം ദർശിക്കുന്നത്. യേശുക്രിസ്തു പൂർണ്ണമായും ദൈവമാണ്, പൂർണ്ണമായും മനുഷ്യനാണ്. തൻ്റെ ക്രൂശ് മരണത്തിലൂടെ മാനവരാശിക്ക് ദൈവസന്നിധിയിലേക്ക്, അതായത് ദൈവരാജ്യത്തിലേക്ക് പ്രവേശനം ലഭിച്ചു. അവസാനമായി ഒരു ദൈവവചനം വായിച്ച് ഈ ധ്യാനം അവസാനിപ്പിക്കാം. യോഹന്നാൻ മൂന്നിന്റെ പതിനാറ്, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവന് നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. പാപികളായ ഞങ്ങളെ തേടി വന്ന ദൈവസ്നേഹത്തെ ചില നിമിഷങ്ങളിൽ ധ്യാനിക്കുവാൻ തന്ന നല്ല അവസരത്തിനായി സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിനും മനുഷ്യർക്കും ഇടയിലെ ഏകമധ്യസ്ഥനായ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിനെ ധ്യാനിച്ചത് ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് കാരണമാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സത്യവചനങ്ങൾ നാം ഓരോരുത്തരെയും രൂപാന്തരണം വരുത്തതാ വരുത്തുന്നതാക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവായ കാര്യസ്ഥൻ നമ്മെ ഓരോരുത്തരെയും അനുദിനം നടത്തണമേ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മൂലം പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ.